സരസ്വതിയമ്മയുടെ സപ്തതി മക്കളെല്ലാവരും തകൃതിയെ തന്നെ കൊണ്ടാടി. അവർക്ക് വെജിറ്റേറിയൻ വിഭവങ്ങളായിരുന്നു കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ആ രീതിയിലായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തത്. നൂറോളം കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു അതിഥികളായിട്ട്. കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി അമ്മയുടെ വട്ടം നിന്നു. സരസ്വതി ടീച്ചറാണെങ്കിൽ ഗൗരിയെ അവരോടൊപ്പം തന്നെ നിർത്തുന്നത് കണ്ടപ്പോൾ ചിലരൊക്കെ കുശുകുശുക്കാൻ തുടങ്ങി. അത് കണ്ടതും ഗൗരി അല്പം അകന്നു മാറി. മഹി അപ്പോഴേക്കും താൻ മേടിച്ച സമ്മാനം എടുത്തുകൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. എന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ച് കവിളത്ത് ഓരോരോ മുത്തം കൊടുത്തു. ഒരു അൻപത് പിറന്നാൾ സദ്യ കൂടി കഴിക്കാൻ സരസ്വതി ടീച്ചർക്ക് ഈശ്വരൻ ആയുസ് തരട്ടെ, അവൻ അമ്മയോട് പറഞ്ഞു. ഒന്ന് പോട ചക്ക, അവൻ്റെ ഒരു ആശംസ എന്നും പറഞ്ഞുകൊണ്ട് അവർ മകൻ്റെ തോളിൽ തട്ടി. ഗൗരിയോടും കുറച്ച് സ്ത്രീകളൊക്കെ വിശേഷം ചോദിക്കാനായി അടുത്തു കൂടി. അവളുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഇതൊക്കെയാണ് അവർക്കറിയേണ്ടത്. ശിവയെയും എടുത്തുകൊണ്ട് ഗൗരി വേഗം തന്നെ അവിടുന്ന് മാറിയത് മഹി കണ്ടു. അവൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണെന്ന് അവന് തോന്നി. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. ഗൗരി അമ്മയുടെ മുറിയിലാണ്. ഒപ്പം ഹിമയും കീർത്തനയും കിച്ചുവുമൊക്കെയുണ്ട്. ഗിഫ്റ്റുകളെല്ലാം പൊട്ടിച്ച് നോക്കുകയാണ് അവർ എല്ലാവരും കൂടി. അപ്പോഴേക്കും മഹി അവിടേക്ക് കയറി വന്നു. അവൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മേ, അവൻ്റെ വിളിയൊച്ച കേട്ടതും ഗൗരി വേഗം എഴുന്നേറ്റു. എന്താടാ? അമ്മയുടെ ഇളയ മരുമകൾ മേടിച്ച സാരി ഇഷ്ടായോ? അവനത് പറയുകയും എല്ലാവരും ഗൗരിയെ നോക്കി. ഏതാണ് ഗൗരി, കാണിച്ചേ? ഹിമ ഗൗരിയോട് ചോദിച്ചു. ആ സൂപ്പർ, ഗൗരിയുടെ സെലക്ഷൻ അടിപൊളിയാണല്ലോ. അടുത്ത മാസം കുഞ്ഞാറ്റയുടെ കല്യാണത്തിന് നമുക്ക് ഗൗരിയെ കൊണ്ട് പോകാം സാരി സെലക്ട് ചെയ്യാൻ, അല്ലേ അമ്മേ? കീർത്തന സാരി എടുത്ത് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും ഗൗരി മേടിച്ച സാരി ഇഷ്ടമായി. ഗൗരി, നീ കിടക്കാൻ വരുന്നില്ലേ? അതോ ഇവിടുന്ന് നേരം വെളുപ്പിക്കാനാണോ? പെട്ടെന്ന് മഹിയുടെ ശബ്ദം മാറി. മോളെ പോയി കിടന്നോ, നേരം ഒരുപാടായില്ലേ, കാലും വയ്യാത്ത എൻ്റെ കുട്ടി. ടീച്ചർ പറഞ്ഞപ്പോൾ ഗൗരി മഹിയുടെ പിന്നാലെ മുറിയിലേക്ക് പോയി. റൂമിലെത്തിയ പാടെ മഹി അടുത്ത ബോട്ടിലെടുത്ത് മേശമേൽ വെച്ചു. എന്നിട്ട് പൊട്ടിക്കാനായി തുടങ്ങിയതും ഗൗരി അവനെ തടഞ്ഞു. എന്താടി ഈ മഹിയുടെ കയ്യിൽ കയറി പിടിക്കാറായോ നീ? അവൻ ഗൗരിയെ ദേഷ്യത്തിൽ നോക്കി. മഹിയേട്ടാ, ഇത് എത്രയായി ഇന്ന്? ഇത് മതി, ഇപ്പൊ തന്നെ ഓവറാണ്. തന്നോട് ശാന്തമായി പറയുന്നവളെ മഹി നോക്കി. എന്നോട് ഇതൊക്കെ പറയാൻ നീ എൻ്റെ ആരടി പോലെ? ഞാൻ ആരുമല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഈ കുടിച്ച് നശിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് ഏട്ടാ? ആ പാവം ടീച്ചറെ ഓർത്തെങ്കിലും. പെട്ടെന്ന് മഹി അവളെ കൈയെടുത്ത് തടഞ്ഞു. ഡീ, നീ പറഞ്ഞു പറഞ്ഞ് ഇതെങ്ങോട്ടാ? നിന്നോട് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നെ ഉപദേശിക്കാൻ വരരുതെന്ന്. പിന്നെ നേരത്തെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട്, എൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കാര്യം. അതിന് ഞാനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അവളെ നോക്കി തന്നെ താടിയെന്ന് ഒഴിഞ്ഞുകൊണ്ട് മഹി പറഞ്ഞു. ഗൗരിക്ക് പക്ഷേ യാതൊരു കുലുക്കവുമില്ലായിരുന്നു. അവൻ ബെഡിലേക്ക് കയറി കിടന്നു. നീ കിടക്കുന്നില്ലേ? പെട്ടെന്ന് അവൻ ചോദിച്ചു.
എന്നാ കയറി കിടന്നോ. മഹിയേട്ടൻ ഇവിടെയാണോ കിടക്കുന്നത്? അവൾ അന്താളിച്ചു. അതെ, നീ എന്തായാലും പോകുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ വെറുതെ സെറ്റിയിൽ കിടക്കുന്നത്? നിനക്ക് പേടിയായതുകൊണ്ട് ഇവിടെ വേണേൽ കിടന്നോ. പിന്നെ ഉറക്കത്തിൽ നിന്നെ എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും നിനക്കുള്ളതാണ്. മഹി അത് പറഞ്ഞിട്ട് ഫോണെടുത്ത് പഴയ ഒരു പാട്ട് പ്ലേ ചെയ്തു. ഗൗരിക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാതെ അവൾ നിന്നിടത്ത് തന്നെ തറഞ്ഞു നിന്നു. ഡീ, നീ കിടക്കുന്നില്ലേ? ലൈറ്റ് ഓഫ് ചെയ്യ്. മഹി ദേഷ്യപ്പെട്ടപ്പോൾ ഗൗരി ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് ബെഡിൻ്റെ അങ്ങേ തലക്കിലേക്ക് കയറി കിടന്നു. ഉറക്കം വരുന്നുണ്ടെങ്കിലും മഹി പറഞ്ഞ വാചകത്തിൽ മനസ്സ് ഉഴറുകയാണ് അവൾക്ക് അപ്പോഴും. ഈശ്വര, ഇയാൾ എന്തെങ്കിലും ചെയ്യുമോ? അവൾ ഭിത്തിയോട് അഭിമുഖമായി കിടക്കുകയാണ്. ആകെ ഇത്തിരിയിടം മതി അവൾക്ക്. വലുപ്പമേറിയ കട്ടിലാണ്. മഹി പാട്ട് ഓഫ് ചെയ്തു. ഗൗരിയുടെ നെഞ്ചു പടപടാ മിടിച്ചു. മഹി അവളുടെ അരികിലേക്ക് നീങ്ങി വരുന്നതായി ഗൗരിക്ക് തോന്നി. അവൾ അല്പം കൂടി ഭിത്തിയിലേക്ക് ചേർന്നു. നീ ഇനി ഈ ഭിത്തിയും തുറന്ന് അപ്പുറത്തേക്ക് ചാടുവോ? അവളുടെ കാതോരം മഹി ചോദിച്ചതും ഗൗരി പിടഞ്ഞെഴുന്നേൽക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും അവൻ അവളെ തൻ്റെ ഇടത് കൈകൊണ്ട് ബലമായി പുണർന്നു. നീ എന്താ കരുതിയേ? എൻ്റെ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ പൂവിട്ട് പൂജിച്ച് കിടത്തുമെന്നാണോ? സോറി മിസ്സസ് ദേവമഹേശ്വർ, നീ ഇന്നു മുതൽ ആറു മാസത്തേക്ക് എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയാണ്. ആണെന്നല്ല, ആയി കഴിയും ഈ രാത്രി മുതൽ. ഗൗരിയുടെ ശരീരം വിറകൊള്ളുകയാണ് അവൻ്റെ ഓരോ വാചകവും കേൾക്കുമ്പോഴും. ഈശ്വര, താൻ നിസ്സഹായാവുകയാണല്ലോ. അവൾ മഹിയെ നോക്കി. അവനൊരു പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. മഹിയേട്ടാ. എന്തോ? എന്താണ് എൻ്റെ ഗൗരിക്കുട്ടിക്ക് പറയാനുള്ളത്? വേഗമാവട്ടെ, നമുക്ക് സമയം കളയാനില്ലെന്നേ. അവൻ ഗൗരിയെ നോക്കി. ഞാൻ ലീലയിടത്തിയുടെ റൂമിൽ പോയി കിടന്നോളാം. അച്ചോടാ പാവം, അതെന്താ ഇവിടെ കിടന്നാ നിനക്കുറക്കം വരില്ലേ? മഹിയേട്ടൻ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു പെണ്ണല്ല ഞാൻ. എനിക്ക് അങ്ങനെ ആവാനും കഴിയില്ല. ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ പണം എൻ്റെ ചെറിയമ്മയോട് മേടിച്ചു തരാം. എനിക്കൊരു മാസം സമയം തരണം. ഞാൻ മഹിയേട്ടൻ്റെ കാല് പിടിക്കാം. അവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പറയുന്നവളെ മഹി ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി. മതി അഭിനയിച്ചത്, എഴുന്നേറ്റ് പോടി എൻ്റെ കൺമുന്നിൽ നിന്നും. അവൻ തൻ്റെ കാല് കുടഞ്ഞുകൊണ്ട് ഗൗരിയെ ദേഷ്യത്തിൽ നോക്കി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ അഭിനയിക്കൊന്നുമല്ല, സത്യമാണ് പറഞ്ഞത്. നിങ്ങളുടെ പണം ഞാൻ തരാം, പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പെണ്ണല്ല ഞാൻ. അതിനു മുന്നേ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടുകയോ മറ്റോ ചെയ്താൽ ആ നിമിഷം ഈ ശ്രീഗൗരി ഈ ഭൂമിയിൽ നിന്നും പോകും, ഉറപ്പാണ്. നീ ആരാന്നടി നിന്റെ വിചാരം? ഈ ലോകം മുഴുവനും കറങ്ങിയവനടി ഈ മഹേശ്വർ. നിന്നേക്കാളൊക്കെ പതിമടങ്ങ് സൗന്ദര്യമുള്ള പെൺകുട്ടികൾ എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അപ്പോഴാ ഒരു തീപ്പെട്ടിക്കൊള്ളി.
നിന്നെ അതിനെന്തിനു കൊള്ളാം, ഒരു ലോകസുന്ദരി വന്നേക്കുന്നു. എൻ്റെ ഭാര്യയെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാടി. മഹി അവളെ നോക്കി പരിഹസിച്ചു. എന്നിട്ട് കണ്ണുകൾ അടച്ച് ഉറങ്ങുന്നത് പോലെ കിടന്നു. ഗൗരി ഒന്നും മിണ്ടാതെ തൻ്റെ കാൽച്ചുവട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്നു. കരയ്ക്കാണെന്ന് മഹിക്ക് തോന്നി. ഡി, അവൻ വിളിച്ചുവെങ്കിലും ഗൗരി തല ഉയർത്തിയില്ല. ഡി, നിന്നെ വിളിച്ചത് കേട്ടില്ലേ? അവൻ എഴുന്നേറ്റ് ഗൗരിയുടെ തോളിൽ പിടിച്ച് കുലുക്കി. ഗൗരി അവനെ ദേഷ്യത്തിൽ നോക്കി. എന്താടി നോക്കി പഠിപ്പിക്കുവാണോ? മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കടി, സമയം ഒരു മണി കഴിഞ്ഞു. അവൻ പറഞ്ഞതും ഗൗരി ക്ലോക്കിലേക്ക് നോക്കി. എന്നിട്ടൊന്നും മിണ്ടാതെ കിടന്നു. രാവിലെ മഹി ഉണർന്നപ്പോൾ ഗൗരി റൂമിലില്ലായിരുന്നു. അവൻ നേരെ വാഷ്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് തണുത്ത് വിറച്ചിറങ്ങി വരുന്ന ഗൗരി അപ്പോഴാണ് അവൻ കണ്ടത്. നിനക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ മേലേ? അവൻ ചോദിച്ചതും ഗൗരി മറുപടിയൊന്നും പറയാതെ തലമുടി തുവർത്തിക്കൊണ്ട് നീലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. ഇന്ന് എൻ്റെ ഓഫീസിൽ വരെ പോകണം, അവിടെ എല്ലാവരും നിന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ എങ്ങോട്ടുമില്ല. അതെന്താ? നിങ്ങളുടെ ഭാര്യയാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ള സ്ഥിതിക്ക് തൽക്കാലം ഞാൻ എവിടേക്കില്ല, ഗൗരി കടുപ്പിച്ചു പറഞ്ഞു. ഒൻപത് മണിയാകുമ്പോൾ ഞാൻ റെഡിയാകും. ആ സമയത്ത് നീയും എൻ്റെ കൂടെ വന്നോണം. ഇന്ന് അവിടെ ചെറിയൊരു പാർട്ടിയുണ്ട്, അത് ഈവനിങ്ങിലാണ്. രാവിലെ നമ്മൾ പോകേണ്ടത് വേറൊരു സ്ഥലത്താണ്. അവിടെ പോയിട്ട് തിരിച്ചു വന്നിട്ട് വേണം ഓഫീസിൽ പോവാൻ. ഞാൻ പറഞ്ഞത് വ്യക്തമായോ തമ്പുരാട്ടിക്ക്? എൻ്റെ ഈ കാലം വെച്ചുകൊണ്ട് മുടന്തി മുടന്തി ഞാൻ എവിടേക്കും വരുന്നില്ല മഹിയേട്ടാ. ആളുകളോടൊക്കെ സമാധാനം പറഞ്ഞു മടുത്തു. മഹി അല്പസമയം ആലോചിച്ചു. ശരി ശരി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പാർട്ടി വേറൊരു ദിവസത്തേക്ക് വെക്കാം. രാവിലെ പ്രോഗ്രാം അത് മാറ്റി വെക്കാൻ പറ്റില്ല. നിനക്ക് വരാൻ പറ്റില്ലേ? എവിടേക്കാ? സ്ഥലമില്ലേ? അതവിടെ ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതി. അപ്പോഴേക്കും ലീലയർത്തി മഹിക്കുള്ള കോഫി കൊണ്ടുവന്നു. ആ ലീലയർത്തി, ഞാനിന്നലെ ഒരു കാര്യം മറന്നു. മഹി ചെന്ന പേഴ്സ് എടുത്തു. അതിലും കുറച്ച് ക്യാഷ് എടുത്തു കൊണ്ടുവന്ന് അവർക്ക് കൊടുത്തു. ഇതൊന്നും വേണ്ട മോനെ. ഏയ് ഇരിക്കട്ടെ, ഞാനിന്നലെ ഇവൾക്ക് ക്ഷീണമായതുകൊണ്ടാണ് ലീലയർത്തിക്കുള്ള ഡ്രസ്സ് മേടിക്കാഞ്ഞത്. ഇഷ്ടമുള്ള സാരി പോയി മേടിച്ചോട്ടോ. മഹിക്കുട്ടാ, ഞാൻ എവിടെ പോകാനാ? ഇപ്പോൾ എനിക്ക് പൈസയ്ക്കും ആവശ്യമില്ല മക്കളെ. വെച്ചോളൂ, ആവശ്യം എപ്പോഴാ വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അവൻ കാപ്പി കുടിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. മോൾക്കുള്ള കാപ്പി ഞാൻ താഴെ എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ. അവർ ഗൗരിയെ നോക്കി. ഇവള് വന്നോളൂ ഇറങ്ങി, ലീല അടുത്ത് ചെല്ല്. മഹി പറഞ്ഞതും അവർ പിൻവാങ്ങി. എനിക്കൊരു ഗ്ലാസ് കാപ്പി കൊണ്ടുവന്നെന്ന് കരുതി ആകാശ് ഇടിഞ്ഞൊന്നും വീഴില്ല. കാലിലെ മുറിവ് പരിശോധിച്ചുകൊണ്ട് ഗൗരി അവനെ കാലിപ്പിച്ചു നോക്കി. മഹി പക്ഷേ അവൾ പറയുന്നതൊന്നും മൈൻഡ് ചെയ്തില്ല. ഓ, ഞാനൊരു കാര്യം മറന്നുപോയി കേട്ടോ. ഗൗരി തന്റെ ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് മഹി നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ഞാനും ലീലയർത്തിയും ഇപ്പോൾ ഈ വീട്ടിലെ ഒരേ സ്ഥാനത്തുള്ളവരല്ലേ, അപ്പൊ പിന്നെ ചായയൊന്നും അവർ കൊണ്ടുവന്ന് തരേണ്ട കാര്യമില്ല. കാലിലെ മുറിവിൽ ഓയിൽമെന്റ് പുരട്ടിയിട്ട് ഗൗരി മുറിവ് പൊതിഞ്ഞു വെച്ചു. എന്നിട്ട് മെല്ലെ തറയിലേക്ക് ചവിട്ടി. അതേ, ഞാൻ പറയുന്നത് വല്ലോ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? തൻ്റെ നേരെ വിരൽ ഞൊടിക്കുന്നവളെ അവനൊന്ന് പാളി നോക്കി. എനിക്ക് എല്ലാ മാസവും പതിനയ്യായിരം രൂപ വെച്ച് കൃത്യം തന്നോണം കേട്ടല്ലോ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തുലയ്ക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അവനെ നോക്കിയെന്ന് കണ്ണൂട്ടിയിട്ട് ഗൗരി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മഹി പോയി ഡോർ ലോക്ക് ചെയ്തു. എന്നിട്ട് അലമാര തുറന്നു. തലേ ദിവസം ഗൗരിയുടെ വീട്ടിൽ നിന്നും എടുത്ത കവർ അവൻ തുറന്നു നോക്കി. അവളുടെ എന്തൊക്കെയോ സാധനങ്ങളാണ്. അവളുടെ അനുജത്തിയാണ് അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചത്. ഒരു പഴയ പുസ്തകമാണ് അതിലടുക്കി വെച്ചിരിക്കുന്നത്. കുറേയേറെ സർട്ടിഫിക്കറ്റ്സ്, അവളുടെ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പിന്നെ ഡിഗ്രിയും പി ജിയുടെയും ഒക്കെയുണ്ട്. ഇടയ്ക്കൊരു ഫോട്ടോ അവൻ കണ്ടു. ഒരു സ്ത്രീ ചെറിയൊരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ. ഗൗരിയുടെ അമ്മയാണെന്ന് തോന്നുന്നു. അവൾക്ക് രണ്ട് വയസ്സിൽ കൂടുതലില്ല. മുഖം നല്ല വ്യക്തമല്ല, അവിടെ ഇവിടെയായി മങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെയുള്ളത് അവളുടെ അച്ഛനാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി വലുതായപ്പോഴുള്ള ഫോട്ടോയാണ്. മുടിയൊക്കെ രണ്ടായി പിന്നിട്ടിട്ടുണ്ട്. അഞ്ചാറ് വയസ്സ്, അതിൽ കൂടുതൽ പ്രായം അവൾക്കില്ല. മഹിയതെല്ലാം സസൂക്ഷ്മം നോക്കി. എന്നിട്ടവ ഭദ്രമായി തന്നെ അടച്ച അലമാരിയിൽ വെച്ച് പൂട്ടി. താഴേക്കിറങ്ങി ചെന്നപ്പോൾ കണ്ടു ജോലി സ്ഥലത്തേക്ക് തിരികെ പോകാൻ റെഡിയാകുന്ന കൂടപ്പിറപ്പുകളെ. കുട്ടികൾ രണ്ടാളും സങ്കടമായിട്ട് സെറ്റിലിരിക്കുന്നു. മഹിയെ കണ്ടതും രണ്ടാളും ഓടിച്ചെന്നു. ചെറിയച്ചാ, ഇന്ന് പോവാ. ചോട്ടി കരയാൻ തുടങ്ങി. അവനും സങ്കടമായി. പക്ഷേ അവർക്ക് പോകാതെ പറ്റില്ലെന്ന് അവനും അറിയാം. ഒരാഴ്ച മേലെയായിരുന്നു എല്ലാവരും എത്തിയിട്ട്. മക്കളെല്ലാവരും പോകുന്നത് കൊണ്ട് സരസ്വതി ടീച്ചർ വിഷമിച്ച് മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. ബാഗുകളും പെട്ടികളുമൊക്കെ വരാന്തയിൽ നിറഞ്ഞു. എല്ലാവർക്കും കൊണ്ടുപോകാനായി പ്രത്യേകം സാധനങ്ങളൊക്കെ ഇന്നലെ ലീലയെടുത്തി പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഗൗരിയും ലീലയെടുത്തിയും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് ടേബിളിൽ വെച്ചു. എല്ലാവരും വന്നിരുന്നു. ഗൗരി മാത്രം അവിടേക്ക് വന്നില്ല. അവൾ അടുക്കളയിൽ ഇരുന്ന് തന്നെയാണ് അന്നും കഴിച്ചത്. അപ്പോഴാണ് ലീലയടുത്തി അവളോട് പറഞ്ഞത്, ടീച്ചറിൻ്റെ എല്ലാ പിറന്നാളിലും മഹി അവർക്ക് ഒരു സാരി മേടിച്ചു കൊടുക്കുമെന്ന്. മഹിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ വന്നതാണ് അവരുടെ ജോലിക്കായി. അവന് വരുമാനമായ കാലം മുതൽ ഇന്നോളം അവനാണ് ഓണം വന്നാലും ആരുടെയെങ്കിലും പിറന്നാൾ വന്നാലും ശിവൻ കോവിൽ ഉത്സവം വന്നാലും ഒക്കെ ഡ്രസ്സ് എടുക്കുന്നത്. ഈ സമയത്തെല്ലാം വീട്ടിൽ എല്ലാവരും ഒന്നിച്ചു കൂടും. ടീച്ചർക്ക് അത് നിർബന്ധമാണ്. ഇന്നോളം അതിന് മുടക്കം വന്നിട്ടില്ല താനും. ലീലയടുത്തി വാചാലയായി. ഹിമ അവിടേക്ക് കയറി വന്നപ്പോഴാണ് അവർ സംസാരം നിർത്തിയത്. എട്ട് മണിയോടെ എല്ലാവരും യാത്ര പറഞ്ഞു പോയി. അടുത്ത മാസം ഉത്സവമുണ്ട്, കുംഭമാസത്തിലെ ശിവരാത്രി, അപ്പ കാണാമെന്ന് പറഞ്ഞ് എല്ലാവരും മടങ്ങി. മഹിയുടെ ഒപ്പം എവിടേക്കോ ചെല്ലാൻ പറഞ്ഞെന്ന് ടീച്ചറിനോട് പറഞ്ഞിട്ട് ഗൗരി റെഡിയാവാനായി റൂമിലേക്ക് പോയി. അവനപ്പോൾ ലാപ്പിൽ എന്തൊക്കെയോ നോക്കുകയാണ്. ഗൗരി ഒരു തൂവെള്ള നിറമുള്ള സൽവാർ എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ബാക്കിൽ സിബ് വെച്ച ഒരു സൽവാറായിരുന്നു അത്. പകുതി സിബിട്ടിട്ട് ദുപ്പട്ട കൊണ്ട് ശരീരം മറിച്ചുകൊണ്ട് അവൾ വെളിയിലേക്ക് ഇറങ്ങി വന്നു. മഹി അവളെ നീട്ടിച്ചുളിച്ചു നോക്കി. എന്താടി? അവന് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. ഇതിൻ്റെ ബാക്കിലാണ് സിബ്. അതിന് അതിന് ഒന്നുമില്ല, പകുതി വരെ ഇട്ടിട്ടുള്ളൂ. ബാക്കി പിന്നെ നിന്റെ മറ്റം വന്നിട്ട് തരുമോ? ആ, ഇട്ടുതാ. അവൾ വന്ന് അവൻ്റെ അടുത്ത് തിരിഞ്ഞു നിന്നു. മഹി പതിയെ എഴുന്നേറ്റു. നീ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചാൽ പിന്നെ ഞാൻ എതിലാണ് ഇട്ടു തരേണ്ടത്?
എന്നും ചോദിച്ചിട്ട് അവൻ ദുപ്പട്ട വലിച്ചെടുത്ത് ബെഡിലേക്കിട്ടു. അയ്യോ, ഇതെന്തീ കാണിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി അതെടുക്കാനായി തുനിഞ്ഞതും മഹി അവളെ ബലമായി പിടിച്ച് തൻ്റെ മുന്നിലേക്ക് നിർത്തി. നീ എങ്ങോട്ടായി പായുന്നത്? ഇവിടെ കാണാൻ പാടില്ലാത്തത് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചുകൊണ്ട് അവൻ മെല്ലെ സിബ് വലിച്ച മേലേക്ക് ഇട്ടുകൊടുത്തു. അവളുടെ പിൻകഴുത്തിലും താഴേക്കൊരു വരിയായി പെയ്തിറങ്ങിയ സ്വർണ്ണ നിറമുള്ള രോമരാശികൾ നോക്കി അവനൊരു നിമിഷം നിന്നു പോയിരുന്നു. ഗൗരിയാണെങ്കിൽ ശ്വാസം പോലും പിടിച്ചാണ് നിൽപ്പ്. അവൻ അടുത്ത് വന്നതും അവളെ വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഡി, അവൻ വിളിച്ചതും ഗൗരി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. സ്വപ്നം കണ്ടു നിൽക്കാതെ പോയി റെഡിയാകാൻ നോക്ക്, സമയം പോയി. അവൻ വാച്ചിലേക്ക് നോക്കി. ഇനി ഇമാതിരി ഡ്രസ്സും ഇട്ടുകൊണ്ട് ഫാഷൻ ഷോ കളിച്ചിറങ്ങിയേക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട, അവൻ കടുപ്പിച്ചു പറഞ്ഞു. അതെന്താ, ഇത് കൊള്ളില്ലേ? അവൾ തൻ്റെ വേഷം മുഴുവനുമായി ഒന്ന് നോക്കി. നീ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം വരാൻ നോക്ക്. അവൻ താഴേക്കിറങ്ങി. ടീച്ചറിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ഗൗരി ഓടിച്ചെന്ന് വണ്ടിയിൽ കയറി. ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും എവിടേക്കാണ് പോകുന്നതെന്ന് മഹി അവളോട് പറഞ്ഞില്ല. പിന്നെയും കുറച്ചുകൂടെ വണ്ടി ഓടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് വണ്ടി ചെന്നുന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു. ഗൗരി മെല്ലെ വണ്ടിയിൽ നിന്നിറങ്ങി. ഇത് എന്താ മഹിയേട്ടാ ഇവിടെ? അവൾ പതിയെ ചോദിച്ചു. നീ വാ. അവൻ്റെ പിന്നാലെ ഗൗരിയും നടന്നു.